അടുക്കളയിൽ പോയി നോക്കുമ്പോൾ താത്തിമ്മയും നല്ല പത്തിരിപ്പണിയിലാണ് കേട്ടോ. ഇത് തറവാട്ടിലെ പഴയ കുളമായിരുന്നു. ഇവിടെ മോട്ടോർ പേരായിരുന്നു. അതൊക്കെ ആകെ ഇതായി. പക്ഷെ ഇതിലിപ്പോൾ ആരും കുളിക്കാനൊന്നും. പഴയ ഇഞ്ചനൊക്കെ ഉണ്ട് ഇവിടെ. ഇഞ്ചനല്ലേ അറിയാം? ഇപ്പൊ കയറിയിട്ട് മാതള നാരങ്ങ പറിക്കാണ്.
ഒന്നിനോട് കുറവുള്ളൂ.
ഗൈസ്, മാതള നാരങ്ങ.
പക്ഷെ ഒന്ന് പൊട്ടിക്കുന്നു.
അതാ നല്ല സോഫ്റ്റ് കലത്തപ്പം. അപ്പോൾ ഗൈസ്, ഞങ്ങൾ പോവാണ് ഗൈസ്. ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പറ, ഒരു ഹായ് കൊടുത്ത എല്ലാവർക്കും. എങ്ങനെ ടാറ്റ ഇട്ട് എൽസിനെ ഉറങ്ങി എണീറ്റ് വരികയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷത്തിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഞാൻ എൻ്റെ വീട്ടിലാണ്. എൽസിനെ ഇപ്പേ ഇപ്പ എവിടെ? ഇപ്പൊ പോയാ? ഇപ്പൊ എവിടക്ക പോയി? ഇപ്പൊ എവിടക്ക പോയി? അയിനാ ഇജ്ജ് എവിടക്ക പോയിന്ന്? ഞാൻ എണീറ്റ് നോക്കുമ്പോ എന്നെ കാണാനില്ലല്ലോ. തൊടൂക്കോ?
പപ്പന്റെ ഒപ്പം.
പപ്പാന്റെ ഒപ്പം രാവിലെ എണീറ്റ് തൊടൂക്കൊക്കെ പോയിക്കണ. അവിടെ എന്താ ഉള്ളത്?
ഉമ്മ ഇച്ചുവ.
ഇച്ചുവാ, ഇച്ചുവൊക്കെ എണീറ്റ് വന്നിക്കണ്. കാത്തു കാണല് കഴിഞ്ഞ എന്റെ ഇച്ചുവാ,
അന്നെ
ഇച്ചുവാ.
കാണിച്ചു കൊടുക്കേ.
തൊടൂരിൽ പണിക്കാരുണ്ടോ? നമ്മൾ രാവിലെ എണീറ്റ് ഇപ്പപ്പാന്റെ കൂടെ തൊടുവിലൊക്കെ സർക്കിട്ട് കഴിഞ്ഞ് വരികയാണ്. പണിക്കാരൊക്കെ എടുത്ത് പണിക്കാരടുത്ത് പോയി ഡയലോഗൊക്കെ അടിച്ചോ? എന്തേ? അപ്പൊ എനിക്ക് ഉറക്കൊന്നില്ലേ? അങ്ങനെ അടുക്കളയിൽ പോയി നോക്കുമ്പോൾ അവിടെ ഉമ്മയും താത്തയും കൂടി നല്ല പത്തിരിപ്പണിയിലാട്ടോ. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് പത്തിരിയും ചിക്കൻ കറിയാണ്. പിന്നെ ഇപ്പോൾ പ്രസ്സായതുകൊണ്ട് വലിയ പണിയൊന്നും ഉണ്ടാവില്ല, പരത്തൊന്നും വേണ്ടല്ലോ. ഞാൻ പിന്നെ മെല്ലെ അവിടുന്ന് എസ്കേപ്പായി. അല്ലെ പിന്നെ അതിനെ എന്തിലേലൊക്കെ കൂടേണ്ടിയെന്ന് ആലോചിച്ചിട്ട് ഞാൻ കുട്ടീനെ കൊണ്ട് മെല്ലെ എസ്കേപ്പായി അവിടുന്ന്. ഇപ്പോൾ രാവിലത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ തൊടുവിൽ പണിക്കാരുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ കഞ്ഞിയോണ്ട് പോയിക്കണം. അപ്പോൾ ഇവർക്ക് പോകണം എന്ന് പറഞ്ഞിട്ട് ഞാൻ മക്കളെ കൂട്ടിയിട്ട് ചാടിക്കോ. ആ, അപ്പോൾ നമ്മൾ തൊടുവക്ക് പോവാണ്.
ഫാത്തിമ കുറച്ച് ഓടാ വരുന്നേ.
ഇതാണ് നമ്മളെ പണിക്കാരുള്ള തോട്ടം. ഇവിടെ ജാതിക്കുണ്ട്, അതുപോലെ തന്നെ കവുങ്ങ്, തെങ്ങ്. ലച്ചിനെ ഈ തോട്ടം കണ്ടുക്കണാ? ലച്ചിനെ ആദ്യമായിട്ട് വരികക്കാരൻ ഇങ്ങോട്ട്.
ചിഞ്ചുവാ, ചിഞ്ചുവ ആദ്യമായിട്ട് വരില്ലേ ഇങ്ങോട്ട്? ഏ, തോട്ടം കാണാൻ ആദ്യമായിട്ട് വരില്ലേ?
ചിഞ്ചുവാ.
ഇതിന്റെ അപ്പുറത്ത് പാടാണ്. ചിഞ്ചുവ, ഓ എന്താ സ്നേഹം താത്താക്ക്.
മതി മതി.
പണിക്കാര് കഞ്ഞിക്കുടിയൊക്കെ കഴിഞ്ഞിട്ട് അവിടെ റെസ്റ്റ് എടുക്കാം.
എന്റെ പബ്ലിക്കാ. നമുക്ക് ഇത് വറക്കാം, അടുക്ക വറക്കാം.
ആ, അടക്ക പെറുക്കിക്കോളി.
കയ്യ.
എന്താ?
വേർക്കുന്ന അസുഖമുണ്ട്.
ഓ.
അവിടെയാണ് പൊന്നത്ത്.
ഇതിന്റെ അപ്പുറത്ത് കുറേ റബ്ബറും കാട്, റബ്ബർ വെച്ചത്.
ഇവിടെ തോടാ.
ഇതൊരു ചെറിയ തോട്.
മുളാൾ പറയുമ്പോ അത് നടപ്പാത.
ഏ? വർഷക്കാലമായി അതിൽ കൂടെ വെള്ളം പോവും.
അവിടെയല്ലേ പൊന്നത്ത്?
പൊന്നം ഇതിന്റെ അപ്പുറത്ത് പാടം. ഈ റബ്ബറും കാടിന്റെ അപ്പുറത്ത് പാടം.
അതിന്റെ ഉള്ളിൽ നടുവിലല്ലേ പൊന്നത്ത്?
പിന്നെ ഇങ്ങനെ പോയി അവിടെ ഒരു ചെറിയൊരു കുളമല്ല, ഒരു കിണർ. കിണറല്ലേ ഈ തൊടുത്തെ കിണർ.
ഇവിടെ എത്ര തൊടു, അല്ല, തൊടുണ്ട്, കിണറുണ്ട്, നല്ലപോലെ അറിയാം.
പക്ഷെ കിണറിന് ഇതില്ലേട്ടാ, കിണറിനെ പടുത്തിട്ടില്ല. അപ്പൊ ഇതാ നല്ല നീല കളർ വെള്ളം. ഹായ്.
അതിന്റെ ഉള്ളിൽ കാണിച്ചു.
അതാ ഉപ്പപ്പാന്റെ മോട്ടർ വരെയാണ്.
എന്താ?
വേനൽക്കാലായാൽ വെള്ളമടിച്ച് നനക്കുക.
പൊന്നത്തൊക്കെ പോവാ. പൊന്നത്താണ് രസം. കാക്കുന്റെ ദേഷ്യം.
ഇവിടൊക്കെ കളച്ച്.
അമ്മമ്മ, കാക്കുന്റെ ദേഷ്യം. പൊന്നത്ത്.
കുറച്ച് കുരുമുളകുണ്ട്, അതുപോലെ അടക്ക, തേങ്ങ, ജാതിക്ക, വായ. അപ്പൊ ഈ പറമ്പിൽ നിന്ന് നമ്മൾ വേറെ പറമ്പൊക്കെ പോവാണ്. പറമ്പല്ല, തൊടു. നമ്മളെ തറവാട്ട് തൊടു പറയും. പണ്ടത്തെ നമ്മളെ തറവാട് അവിടെയായിരുന്നു. അപ്പോൾ ആ തൊടുക്ക് പോവാണ്. അപ്പം ഇത് തറവാട്ടിലെ പഴയ കുളമായിരുന്നു. ഇവിടെ മോട്ടോർ പേരായിരുന്നു. അതൊക്കെ ആകെ ഇതായി. പക്ഷെ ഇതിലിപ്പോൾ ആരും കുളിക്കാനൊന്നും. പഴയ ഇഞ്ചിനൊക്കെ ഉണ്ട് ഇവിടെ. ഇഞ്ചിനല്ലേ അറിയാം? പഴയ വെള്ളമടിക്കണ ഇഞ്ചിനുണ്ട്. ഇത് വലിയൊരു കുളമായിരുന്നു, പക്ഷെ അതാകെ തോർന്ന്.
വലുത് വലുന്നില്ല.
ഡീസലിന്റെ ഇഞ്ചല്ലേ. ഇപ്പം ഇത് നനക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുള്ളൂ, ആരും ഇതിക്ക് ഇറങ്ങൂല. ഇതൊക്കെ ആകെ ശൂന്യാവസ്ഥയിലായി.
ആകെ പൊന്തിയും കാടും പിടിച്ച്. അപ്പൊ ഇതാണ് നമ്മളെ തറവാട്ട് തൊടു. നമ്മളെ പണ്ടത്തെ തറവാട് നിന്നീന സ്ഥലം. തറവാടൊക്കെ പൊളിച്ചു മാറ്റി. ഇപ്പം അവിടെ ഇപ്പൊ കുറച്ച് കൃഷികൾ ചെയ്യുന്നു. അപ്പൊ ഇവിടേക്ക് വന്നിക്കണ ഇവിടെ നമ്മളെ മാതള നാരങ്ങ ഉണ്ട്. അപ്പൊ അത് അറക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെയുണ്ട് ജാതിക്ക് വാഴ. എൽസിന് എന്തേലും മനസ്സിലായോ? ഏടാ ജാതിയായിട്ട് കാണില്ല ഇതൊക്കെ? ഏ ആ എൽസിനും ചിഞ്ചുവൊക്കെ ആദ്യമായിട്ട് കാണാണ് കേട്ടോ.
ഇപ്പപ്പാന്റെ പന്നി കുത്തണേന്. പന്നി കുത്തണേന്.
പിന്നെ ഇവിടെ നല്ല പന്നിശല്യം ഉണ്ട് രാത്രി. അപ്പൊ അതിനിപ്പോ ഓരോ വേലിയും കുന്തങ്ങളൊക്കെ കെട്ടിയിട്ടുണ്ട്. നടക്കുമ്പോ നിങ്ങൾ നോക്കുക. കൊളിച്ചിക്കണോ?
നാരങ്ങ കിട്ടി, നാരങ്ങ കിട്ടി.
കളിച്ചിട്ടില്ല. അതിന് പന്നി ഇതാക്കിക്കാണ്, വേലി കെട്ടിക്കാണ്.
ആ അതിപ്പോ റോബസ്റ്റ്. എൽസിന് എന്താ ഇറക്കണ്?
അത് കായ ഉണ്ടായിരുന്നു, ഒരു വാഴക്കൊല ഒടിഞ്ഞിട്ടുണ്ടായിരിക്കും.
അപ്പൊ ഇതാണ് നമ്മൾ തറവാട്ട് തൊടു. എവിടെ നാരങ്ങ
ആ കാണുന്നൊക്കെ നാരങ്ങ.
നല്ല ചെന്നൻ കായ.
കാണുന്നുണ്ടോ? അതാണ് മാതള നാരങ്ങ. അതറക്കാൻ വേണ്ടി വന്നു.
കാണോ?
ആ വെട്ടിക്കാളി.
ഇപ്പൊ ഇതാ ഇതെന്ത് വാഴ?
കൂട്ടാൻ.
കൂട്ടാൻ കായ. ആ മറ്റേ കടയിൽ നിന്ന് കിട്ടുന്ന കായല്ലേ?
ആ, ഇവർക്കൊക്കെ ഓരോന്ന് കൊടുത്താല്
സെക്കൻഡ് ഞാൻ ഇറക്കും.
അപ്പൊ ഗൈസ് ഇതാണ് മാതള നാരങ്ങ.
മുന്തിക്കൊക്കെ.
എന്താണ്, എന്തിനാണ് ക്യൂ നിക്കണേ? മരത്തുമ്പോ കയറാനോ?
എന്നാ കേറിക്കോളെ.
നിങ്ങൾ കേറിയ തന്നെ മരത്തുമ്പോ.
അതിന് ബേബി വീടെടുത്തിട്ടാ.
ബേബി ലാസ്റ്റ്.
അതിന് ബേബി ഈ തൊടു കണ്ടുക്കണടി,
അതെ.
ഈ തൊടു. അവിടെ രണ്ടാളും കീരിയും പാമ്പും പോലെയാണ്.
അന്റെ ഇവിടെ ഫ്ലൈ.
അവിടെ മരം കയറാൻ വേണ്ടി ക്യൂ നിൽക്കുകയാണ്.
കേറിയിട്ട് ആരാണ് ഫസ്റ്റ് നാരങ്ങ പൊട്ടിക്കുക ഓൽക്ക് സമ്മാനം.
ഒരാൾ കേറ്.
ഏ ഇറിച്ച് കയറല്ലേ?
മതി.
അതിനെ
മതി മതി.
ഇപ്പൊ കേറിയിട്ട് മാത്രം നാരങ്ങ പറിക്കാണ്.
രണ്ട്, മൂന്ന്.
എല്ലാരും ഓരോരുത്തർ കൈ പിടിക്കുക.
രണ്ട് കുട്ടികളാ. ഒന്നിനോട് കുറവുള്ളൂ.
ഗൈസ്, മാത്രം നാരങ്ങ.
പക്ഷെ ഒന്ന് പൊട്ടിയിരുന്നു.
അത് അവിടുന്ന് താഴത്ത് അല്ല മേലത്ത് ഇങ്ങോട്ട് ഇടുമ്പോൾ പൊട്ടുകയാണ് താഴത്തെത്തുമ്പോൾ.
പക്ഷെ ഇതൊന്നും പൊട്ടിയിട്ടില്ല.
പോരെ, പോവാ. എച്ചിന് നാരങ്ങ കിട്ടിട്ടാ.
ഇക്കും കിട്ടി നാരങ്ങന്റെ തലയിലാ.
എച്ചിനും കിട്ടി നാരങ്ങ.
എനിക്ക് രണ്ടെണ്ണം കിട്ടി നാരങ്ങ. ആ, ഒന്ന് ഓൾതാണ് കൊടുത്തോ.
എന്നാ അതിനെ ബേബിക്ക് വന്നു.
എച്ചിനെ ഗൈസ്, രണ്ടാൾ പോകും നോക്കാണി. നമ്മൾ പണിക്കാരുള്ള പറമ്പിലെത്തി. അതാ അവിടെ പണിക്കാർ തോട്ടം കൊത്തുന്നു. ഇവിടൊക്കെ ഏകദേശം കൊത്തിക്കഴിഞ്ഞു. അപ്പം നമ്മൾ തൊടുത്ത വിസിറ്റൊക്കെ കഴിഞ്ഞിട്ട് ഇനി വീട്ടിലേക്ക് പോവാണ്. എൽസിനെ വീട്ടിലേക്ക് പോവാ. എൽസിനെ എനിക്ക് എൽസിനെ എടുത്തെടുത്ത് ഞാൻ കുഴങ്ങി ഗൈസ്. അപ്പോൾ വൈകുന്നേരത്തെ സ്പെഷ്യൽ നല്ല സോഫ്റ്റുള്ള കൽത്തപ്പം. അപ്പം ഇതും കൂട്ടി ചായ കുടിക്കണം. അതാ നല്ല സോഫ്റ്റ് കൽത്തപ്പം. എൽസിനെ എന്നാ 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 അപ്പം കഴിച്ചോക്ക, കഴിച്ചോക്ക. പറ്റണില്ലേ? അപ്പോൾ ഗൈസ്, അങ്ങനെ രാത്രിയായി. എൻ്റെ ലീവൊക്കെ കഴിഞ്ഞു. ഞാൻ വീണ്ടും വളാഞ്ചേരിക്ക് പോവാണ്. പ്രിയാസൊക്കെ ഇപ്പോൾ വരും. അപ്പം എൻ്റെ പാക്കിങ്ങൊക്കെ തുടങ്ങി ഏകദേശം കഴിഞ്ഞു.
കുട്ടിയാണ്.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ പോവാണ് ഗൈസ്.
കൊച്ചിനെ കുട്ടിയാണത്.
എൽസിന് വായ, അമ്മച്ചിയാണ് പോണത്. എൽസിനെ ഇങ്ങോട്ടൊക്കെ
ആക്ക് ഇങ്ങോട്ട് നോക്ക്, ഉമ്മച്ചി വിളിക്കണം.
ഏടാ
എത്തോ വണ്ടി തുറന്ന് പോവാണ്.
വായ, അമ്മച്ചിയാണ് പോണത്. വായ
ഏ നോ നോ, ഇല്ല പറഞ്ഞ, ഇല്ല പറഞ്ഞ.
വായോ.
എന്റെ കുട്ടി ഇല്ലടി, എന്റെ കുട്ടി ഇല്ലടി.
റിച്ചു ലഗേജൊക്കെ കയറ്റ്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി റിച്ചുവിന് ഫുഡ് കഴിക്കണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളിവിടെ അൽബേക്കിൽ വന്ന് കേട്ടോ. ഓനക്ക് ഒന്നെങ്കിൽ മാട്ടിൽ മാള് പോകണം, അല്ലെങ്കിൽ ഫുഡ് കഴിക്കണം എന്ന് പറഞ്ഞിട്ട് ഇവിടെ വളാഞ്ചേരി അൽബേക്കിലെത്തി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.